ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആകെ 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ അതിലേക്ക്. അങ്ങനെ ആ 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉഴുന്നാണ് ചേർത്തി കൊടുക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂണ് ഉലുവയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം കഴുകിയിട്ട് നമുക്ക് വെള്ളമൊഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പുഴുങ്ങല്ലരി വെച്ചിട്ടാണ് കേട്ടോ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അത് 2 കപ്പ് ചേർത്തി കൊടുക്കാം. 250 ml കപ്പിലിന് 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലാണെങ്കിൽ അങ്ങനെ അളന്നെടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം കഴുകിയിട്ട് നമുക്ക് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 4-5 മണിക്കൂറോളം അത് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ഇട്ട് വെച്ചാൽ മതി. അങ്ങനെ ഇത് ഞാൻ നല്ലവണ്ണം കഴുകി പിന്നെ ഊറ്റി കൊടുന്ന് വെച്ചിട്ടുണ്ട്. 4 മണിക്കൂറിന് ശേഷം ഇത് നമുക്ക് മിക്സിയിൽ കുറച്ച് വെള്ളം, അധികം വെള്ളമൊഴിച്ച് ലൂസിൽ അരച്ചെടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ മിക്സിയിൽ അരച്ചെടുക്കണത്. അങ്ങനെ അതാ ഞാൻ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് അരയൊന്നും വേണ്ട കേട്ടോ, ഇഡ്ഡലിക്കാണ്. അപ്പോൾ ഒന്ന് ചെറിയ തരികളുണ്ടായി എഴുതിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് അരച്ചതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നല്ല കട്ടിക്കന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുതിർത്തിയ ഉഴുന്നുണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ ആ വെള്ളത്തോട് തന്നെ പിന്നെ ഞാൻ അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഉഴുന്നെല്ലാം കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതും അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇത് ചേർത്തിട്ടൊന്ന് മാവ് തയ്യാറാക്കി നോക്കൂണ്ട് കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്നിട്ടിത് നല്ലവണ്ണം എല്ലാതും കൂടി നല്ലവണ്ണം ഫോർക്ക് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം തന്നെ മിക്സ് ചെയ്താൽ അതൊക്കെ ഇഡ്ഡലി നന്നാവാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ കുറച്ച് സമയം നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇതടിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ അതെടുത്ത് നോക്കണേ. അപ്പോൾ അതാ കണ്ടില്ല, ആ മാവിൻ്റെ പരുവം തന്നെ ഒക്കെ കണ്ടാൽ തന്നെ അറിയാൻ കഴിയും, നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ കയ്യിലിങ്ങനെ കോരി ഒഴിക്കണ സമയത്ത് ഇതൊരു വെയിറ്റ് ഇല്ലാതെ കരട്ട് ഇതിൻ്റെ മാവ് ഉണ്ടാവുക. ഇനി ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തണ്ട കേട്ടോ. അങ്ങനെ അത് നല്ലവണ്ണം നമ്മളത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാനുള്ള പാത്രത്തിൽ ഒന്ന് എണ്ണ തടവിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കൂടുതൽ സമയമൊന്നും വെക്കണ്ട കേട്ടോ. ഒരു 10 മിനിറ്റിന് ശേഷം തന്നെ നമുക്കൊന്ന് നടുവശം കുക്കായി ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനത് ഇഡ്ഡലി തട്ടിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.